ഗ്രഹങ്ങൾ സ്വന്തം ഗുരുത്വബലത്താൽ ഒരു നക്ഷത്രത്തെയോ നക്ഷത്രാവശിഷ്ടത്തെയോ പരിക്രമണം ചെയ്യുന്നവയും അണുസംയോജന പ്രവർത്തനത്തിനാവശ്യമായ പിണ്ഡമില്ലാത്തവയും സ്വന്തം പരിധിയിൽ നിന്ന് ഗ്രഹങ്ങളെയും ഗ്രഹശകലങ്ങളെയും അകറ്റി നിർത്തുകയും ചെയ്യുന്ന ജ്യോതിർഗോളങ്ങളാണ് ഗ്രഹങ്ങൾ. ആദ്യകാല സംസ്കാരങ്ങളിലെല്ലാം തന്നെ ഗ്രഹങ്ങൾക്ക് ദൈവിക പരിവേഷം ലഭിച്ചിരുന്നു. ശാസ്ത്രീയമായ അറിവുകൾ വളരുന്നതോടെയാണ് ഗ്രഹങ്ങൾ ഈ പരിവേഷങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുന്നത്. 2006-ൽ അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര സംഘടന സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾക്ക് പ്രത്യേക നിർവചനം നൽകുകയുണ്ടായി. ഇതിനെ സ്വീകരിക്കുകയും വിമർശിക്കുകയും ചെയ്തവർ ശാസ്ത്രജ്ഞരുടെ ഇടയിൽ തന്നെയുണ്ട്. സൗരയൂഥത്തിലെ ഗ്രഹങ്ങളെ പരിശോധിക്കുമ്പോൾ അവയെ രണ്ട് വ്യത്യസ്ത ഭാഗങ്ങളായി വാതകഘടന, ഭൗമശാസ്ത്രം എന്നിങ്ങനെ പരിശോധിക്കുന്നു. ഭൗമഘടനയുള്ള ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. വാതകഘടനയുള്ള ഗ്രഹങ്ങൾ വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. വ്യാഴം സൂര്യനിൽ നിന്ന് അഞ്ചാമത്തെയും സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഗ്രഹവുമാണ് വ്യാഴം. സൗരപിണ്ഡത്തിന്റെ ആയിരത്തിലൊന്നിനേക്കാൾ അല്പം മാത്രം കുറവ് പിണ്ഡമുള്ള ഒരു വാതകഗോളമാണ് വ്യാഴം. സൗരയൂഥത്തിലെ മറ്റെല്ലാ ഗ്രഹങ്ങളുടെയും മൊത്തം പിണ്ഡത്തിന്റെ 2.5 ഇരട്ടി വരും ഇത്. വ്യാഴത്തിനു പുറമെ ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നിവയും വാതക ഭീമന്മാരാണ്. ഈ നാല് ഗ്രഹങ്ങളെ ഒരുമിച്ച് ജോവിയൻ ഗ്രഹങ്ങൾ എന്നും വിളിക്കുന്നു. പുരാതന കാലം മുതലേയുള്ള വാനനിരീക്ഷകർക്ക് ഈ ഗ്രഹം പരിചിതമായിരുന്നു. വിവിധ ഐതിഹ്യങ്ങളുടെയും മതങ്ങളുടെയും സംസ്കാരങ്ങളുടെയും ഭാഗമായി ഈ ഗ്രഹം പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. റോമാക്കാർ അവരുടെ ദേവനായ ജുപ്പിറ്ററിന്റെ പേരാണ് ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നിന്നും വീക്ഷിക്കുമ്പോൾ പരമാവധി 2.94 ദൃശ്യകാന്തിമാനത്തോടെ വരെ വ്യാഴം ദൃശ്യമാകുന്നു. അതുകൊണ്ട് തന്നെ രാത്രി ആകാശത്തിൽ ചന്ദ്രനും ശുക്രനും ശേഷം ഏറ്റവും തിളക്കത്തോടെ ദൃശ്യമാകുന്ന ജ്യോതിർവസ്തുവാണ് വ്യാഴം. സൂര്യന്റെ ഗ്രഹങ്ങളിൽ ആദ്യമായി രൂപം കൊണ്ടത് വ്യാഴമാണ്. സൗരയൂഥത്തിന്റെ ആദിമഘട്ടത്തിൽ അതിന്റെ ആന്തരിക കുടിയേറ്റം മറ്റ് ഗ്രഹങ്ങളുടെ രൂപീകരണ ചരിത്രത്തെ ബാധിച്ചു. വ്യാഴത്തിന്റെ ഉൾഭാഗത്തെ തുടർച്ചയായ സങ്കോചം സൂര്യനിൽ നിന്ന് ഗ്രഹം സ്വീകരിക്കുന്നതിനേക്കാൾ കൂടുതൽ താപം സ്വീകരിക്കുന്നു. അതിന്റെ ആന്തരിക ഘടനയിൽ ദ്രാവക ലോഹ ഹൈഡ്രജന്റെ ഒരു പുറം ആവരണവും സാന്ദ്രമായ പദാർത്ഥത്തിന്റെ വ്യാപിക്കുന്ന ആന്തരിക കാമ്പും അടങ്ങിയിരിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. വ്യാഴത്തിനു ചുറ്റും മങ്ങിയ ഗ്രഹവലയങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കൂടാതെ ശക്തമായ കാന്തിക മണ്ഡലവുമുണ്ട്. സൗരയൂഥത്തിലെ ഹീലിയോസ്ഫിയറിന് ശേഷം ഏറ്റവും വലിയ രണ്ടാമത്തെ അടുത്ത ഘടനയാണിത്. 1610-ൽ ഗലീലിയോ ഗലീലി കണ്ടെത്തിയ 4 വലിയ ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ അറിയപ്പെടുന്ന 95 ഉപഗ്രഹങ്ങളുടെ ഒരു സംവിധാനമാണ് വ്യാഴം. 1973 മുതൽ വ്യാഴത്തെ 9 റോബോട്ടിക് പേടകങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്.